കുതിര സഫാരി, ഒട്ടക സഫാരി, സ്പീഡ് ബോട്ട്, കൂടെ നല്ലൊരു അടിപൊളി വാട്ടർ ഡാൻസും കൂടിയാലോ? അടിപൊളിയല്ലേ? ഇതെല്ലാം ഒത്തുചേർന്ന ഒരു അടിപൊളി പാർക്കിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത് കേട്ടോ. അതാണ് നമ്മുടെ putuppadi ഉള്ള islandpark. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒന്ന് കണ്ടു നോക്കിയാലോ? ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. ഒരാൾക്ക് ഇവർ ചാർജ് ചെയ്യുന്നത് 50 രൂപയാണ്. ചെറിയ കുട്ടികൾക്കൊന്നും ടിക്കറ്റ് ഇല്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് കയറുന്നതോടെ നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. നമ്മളെ welcome ചെയ്യാൻ എത്തിയ ആളെ കണ്ടങ്ങൾ, ഒരു 5 പേര് നമ്മളെ welcome ചെയ്യാൻ എത്തി കേട്ടോ. പാർക്കിൻ്റെ ഉൾഭാഗത്തേക്ക് കയറുമ്പോൾ തന്നെ നമ്മൾ ആദ്യം കാണുന്നത് ഒരു സ്വിമ്മിംഗ് പൂളാട്ടോ. അവിടെ കുറേ കുട്ടികളൊക്കെ ഉണ്ട്, നീന്തി കളിക്കുകയൊക്കെ ചെയ്യാണ്. പിന്നെ നമ്മൾ കാണുന്നത് നല്ലൊരു അടിപൊളി കാഴ്ച തന്നെ കേട്ടോ. അതാ ഒരു വാട്ടർ പ്രഷറിൽ വർക്ക് ചെയ്യുന്ന മുള കൊണ്ട് നിർമ്മിച്ച ഒരു സംഭവം. എല്ലാവരും ഒന്ന് അത്ഭുതപ്പെടുത്തുട്ടോ. ഒരൊറ്റ വെള്ളത്തിൻ്റെ പ്രഷറിൽ എല്ലാ സംഭവവും വർക്ക് ചെയ്യുന്നതാണ്. നല്ല രസമുള്ളൊരു കാഴ്ച കേട്ടോ അത്. പിന്നീട് ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് കയറുമ്പോൾ നമ്മൾ കാണുന്നത് വാട്ടർ ഡാൻസിങ് ഏരിയ കേട്ടോ. നമ്മൾ പോയ സമയത്ത് ഇവിടെ വാട്ടർ ഡാൻസിങ് പരിപാടി സ്റ്റാർട്ടായില്ല. ഇതാണ് ഇവിടുത്തെ വാട്ടർ ഡാൻസിങ് ഏരിയ കേട്ടോ. ഇത് ഓപ്പൺ ആവാൻ വേണ്ടി ഒരുപാട് കുട്ടികൾ പുറത്ത് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഉൾഭാഗത്തേക്ക് കയറുമ്പോൾ നമ്മൾ കാണുന്നത് ഒട്ടകം. ഇത് മുഖ്യ ആകർഷണം കേട്ടോ. ഇവിടെ വരുന്ന ആൾക്കാർ, ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ പുറത്ത് കയറി ഞാൻ സവാരി നടത്തുന്നുണ്ട്. ഒക്കെ അടിപൊളി ഒരു സംഭവം തന്നെ കേട്ടോ. പിന്നെ ഇവിടെ ബോട്ടിംഗ് ഏരിയ ഉണ്ട്. പെഡൽ ബോട്ട്, സൈക്കിൾ ബോട്ട്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. ബോട്ടിന് അവർ ചാർജ് ചെയ്യുന്ന 100 രൂപയും 150 രൂപയൊക്കെ കേട്ടോ. പിന്നീട് ഇതാ ഒരു ജീപ്പ് സഫാരി ഉണ്ട്. നമ്മളിപ്പോൾ ഈ ഉൾഭാഗത്തു കൂടെയൊക്കെ നടക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ജീപ്പിൽ നമ്മൾ ഉൾഭാഗത്തൂടെയൊക്കെ അങ്ങനെ പോകാൻ പറ്റും കേട്ടോ. പിന്നെ ഊഞ്ഞാലുകളുണ്ട്. ഞാനും ഐഫമോളും ഈ ഊഞ്ഞാൽമേലൊക്കെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്ത് കേട്ടോ. ഞങ്ങൾ പോയ സമയത്ത് നല്ല കാലാവസ്ഥ കേട്ടോ. അതുകൊണ്ട് നന്നായി എൻജോയ് ചെയ്യാൻ പറ്റിയെന്ന് പറയാം. പിന്നീട് നമ്മൾ കാണുന്നത് അവിടെ ഒരു കുതിര കേട്ടോ. ഇത് സഫാരിക്ക് വേണ്ടി തയ്യാറായി നിൽക്കുന്നതാണ്. ഐഫമോള് എന്തോന്ന് കണ്ട് പെട്ടെന്ന് ഓടിപ്പോകുന്നുണ്ട്. നമ്മൾ എന്താണ് സംഭവം ഒന്ന് പോയി നോക്കട്ടെ. എന്തോന്ന് കണ്ടുപിടിച്ചിരിക്കുന്നത് അതാണ്. ഇവിടെ ഒരു ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. കുട്ടികൾക്കായിട്ടുള്ളൊരു ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ ഐഫമോൾ അതിൽ കയറാനുള്ള പരിപാടിയാണ്. ഇതിന് സ്പെഷ്യൽ ചാർജ് ഒന്നുമില്ല കേട്ടോ. നമ്മൾ കൊടുത്ത 50 രൂപ തന്നെയാണ് ഇതിൻ്റെയും ഫീസ് കേട്ടോ. ഐഫമോൾ ഇതിൽ 2-3 റൗണ്ട് അടിച്ചു നോക്കി, കംപ്ലൈൻ്റ് ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല ഉറപ്പ് വരുത്തിയ ശേഷം സേഫാന്ന് കണ്ടതിന് ശേഷം അവൾ അനിയത്തിയുടെ ഇതിൽ കയറ്റി കേട്ടോ. അപ്പോൾ രണ്ടാളും കൂടിയാണ് ഇത് ബോട്ടിങ്ങിലൊക്കെ കളിക്കുന്നത് കേട്ടോ. എന്തായാലും കുട്ടികൾക്ക് നന്നായി എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാട്ടോ. ആരും മിസ് ചെയ്യണ്ട, നല്ല അടിപൊളി സ്ഥലമാണ്. 50 രൂപ മാത്രമേ ചാർജുള്ളൂ. അതുകൊണ്ട് തന്നെ പൈസ കൊണ്ടും വളരെ കുറവാണ് കേട്ടോ.
ഇനി നമ്മൾ കാണാൻ പോകുന്ന നല്ലൊരു ഫോട്ടോ ഫ്രെയിം ആട്ടോ. ഇവിടെ ഒരുപാട് പേര് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോക്ക് വേണ്ടി ഒന്ന് മാറി നിന്ന് തരികയാണ്. ഈ നമ്മളിപ്പോൾ കയറി പോകുന്ന ഒരു ദ്വീപിലേക്കാണ്. ദ്വീപിലേക്കെന്ന് പറയുമ്പോൾ നിങ്ങൾ ഞെട്ടണ്ട, ഒരു ദ്വീപ് തന്നെയാണ്. ഇതിൻ്റെ ചുറ്റുപാടും വെള്ളാട്ടോ. അപ്പോൾ മനുഷ്യനിർമ്മിതമായി ഉണ്ടാക്കിയൊരു ഐലൻഡാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റേജ് ഇതിൻ്റെ സെൻട്രലായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. നമ്മൾ ബർത്ത്ഡേ പാർട്ടി, ചെറിയ ഇവൻറ്റ് പരിപാടികൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു സ്റ്റേജ് ഉണ്ട് കേട്ടോ. അതിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത് കേട്ടോ. ഇതിൻ്റെ ചുറ്റുപാടും ഫിഷിംഗ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഫിഷിംഗ് ചെയ്യാനൊക്കെയുള്ള സൗകര്യം ഇവിടെ തയ്യാറാക്കി കേട്ടോ. അവിടുന്ന് പിടിക്കുന്ന മീനുകളൊക്കെ അവർ ഗ്രില്ല് ചെയ്തും പൊരിച്ചൊക്കെ നമുക്ക് തന്നെ തരും. അങ്ങനെ ഒരു സംഭവം കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. ഈ പ്രാവശ്യം വേനൽമഴ പെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ടോ ഞങ്ങൾ അവിടെ പോയത്. അതുകൊണ്ട് അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്, എന്നാലും ഒരുപാട് വെള്ളമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ സ്റ്റേജ് കാണാനാട്ടോ പോണ്. ഇവിടെ സ്റ്റേജിനൊരു പ്രത്യേകത ഉണ്ട്, എന്താ അറിയോ? എന്തെങ്കിലും ഒരു പാർട്ടി നടക്കുകയാണെങ്കിൽ 50-ലധികം മോഡൽ ഇത് മാറ്റിയെടുക്കാൻ പറ്റും ഈ സ്റ്റേജ്. അങ്ങനെയാണ് ഇവർ പറഞ്ഞത് കേട്ടോ. നമ്മൾ സ്റ്റേജിൽ പല പല ഡെക്കറേഷൻ ചെയ്യുന്നുണ്ടല്ലോ, 50-ലധികം രീതിയിൽ ഇത് മാറ്റിയെടുക്കാൻ പറ്റുമെന്നാണ് ഇവർ പറഞ്ഞത്. ഇവിടെ രാത്രിയൊക്കെ ആകുമ്പോൾ നല്ല അടിപൊളി കാഴ്ച തന്നെ ആയിരിക്കും. ഫുള്ളായിട്ട് ലൈറ്റുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു എമുവിൻ്റെ ഒരു ഡെമോ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ബാക്ക് ഭാഗത്ത് ഫുള്ളായിട്ട് വെള്ളമാണ്, വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ഏരിയ ആണല്ലോ, അതുകൊണ്ടാണ് ദ്വീപ് എന്ന് പറയുന്നത്. എന്തായാലും നല്ലൊരു കാഴ്ച തന്നെ കേട്ടോ അത്. ഉൾഭാഗത്തൊക്കെ നമ്മൾ കണ്ടിരിക്കാൻ പറ്റിയ കൺകുളിർക്കുന്ന ഒരുപാട് കാഴ്ചകളാണ്. നമ്മളെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഒഴിഞ്ഞു കിടക്കുന്ന പല സ്ഥലങ്ങളും നമുക്ക് എങ്ങനെ മനോഹരമാക്കാമെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാട്ടോ ഇവിടെ. ചെറിയ സ്ഥലങ്ങളൊക്കെ ചെറിയ ചിലവിൽ നമുക്ക് ഇതുപോലൊക്കെ തയ്യാറാക്കാൻ പറ്റുമെന്ന് കാണിച്ചു തരുന്ന ഒരു സംഭവം കൂടി ഇവിടെ ഉണ്ട്. പിന്നെ കുട്ടികൾക്കായി നല്ലതാ ഒരു റീസോ നിരങ്ങുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്, ഊഞ്ഞാലുണ്ട്. പിന്നെ നമ്മൾ ചുരത്തിലൊക്കെ പോയപ്പോഴുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് ചുരത്തിൻ്റെ മാതൃകയിൽ തയ്യാറാക്കിയ സംഭവങ്ങൾ. പിന്നെ എന്താ ഐഫമോളൊക്കെ ഓടിപ്പോയിട്ടുണ്ട്. എന്തോ ഒരു സംഭവം ഇവിടെ ഉണ്ട് കേട്ടോ. ആ മുയലുകളാണ് ഇവിടെ വളർത്തുന്ന മുയലുകളാണ്. എന്തോ പുല്ലൊക്കെ കൊടുക്കുന്നുണ്ട്, കുട്ടികൾ എന്തൊക്കെയോ പുറത്തുനിന്നൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതാണോ അറിയില്ല, എന്തൊക്കെയോ അവർ തിന്നാനൊക്കെ കൊടുക്കുന്നുണ്ട്. മുയലുകൾ മാത്രമല്ല കേട്ടോ, വേറെ ഒരുപാട് ജീവികളുണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ മുമ്പ് നമ്മൾ ഡക്കിനെ കണ്ടല്ലോ, പ്ലെയിൻ ഡക്ക്. അതേപോലെ തന്നെ ഇവിടെ ടർക്കി കോഴിയുണ്ട്, സാധാ കോഴികളുണ്ട്, പിന്നെ വേറെ ഏതാ പ്രാവുകളുണ്ട്. ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കൂട്ടിലിവിടെ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കുട്ടികൾക്കത് വളരെ ഒരു അത്ഭുതം തന്നെയാണ്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു ടൈറ്റാനിക്കിൻ്റെ രൂപത്തിൽ തയ്യാറാക്കിയ ഒരു കപ്പലാട്ടോ. അപ്പോൾ ദ്വീപാകുമ്പോൾ ഒരു കപ്പലൊക്കെ നിർബന്ധമാണല്ലോ, അതുകൊണ്ട് ഇവിടുത്തെ കപ്പലിലൊന്ന് നമ്മൾ കയറി നോക്കാം. ഇത് കപ്പലിൽ അതേ മാതൃകയിൽ തയ്യാറാക്കിയ തന്നെയാണ്. കപ്പലിലെ കമ്പികളും സംഭവങ്ങളൊക്കെ ഉണ്ട്. പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു കപ്പൽ തന്നെ, എല്ലാം കൊണ്ടൊരു കപ്പലിൽ അതേ രീതിയിലാണ് തയ്യാറാക്കിയത് കേട്ടോ. നല്ല ഉയരത്തിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ നല്ല കാഴ്ചകളാട്ടോ. ഒരു ദ്വീപിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണുന്ന രീതിയിലാണ് ഈ കപ്പലിവിടെ തയ്യാറാക്കിയത് കേട്ടോ. ഇതിൻ്റെ ചുറ്റുപാടുള്ള കാഴ്ചകളൊക്കെ നമുക്കിതാ ഈ ഒറ്റ ഫ്രെയിമിൽ കാണാൻ പറ്റും. പിന്നെ ഇതാ ഒരു മുതലയുടെ ഒരു മോഡൽ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു മുഖ്യ ആകർഷണം എന്ന് പറയുന്നത് ഇവിടുത്തെ ഏർമാടാട്ടോ. ഈ ഏർമാടത്തിൽ നമ്മൾ താമസിക്കാനുള്ള സൗകര്യം ഇവിടെ തയ്യാറാക്കിയിരുന്നത്. ഒരു 1000 രൂപ ഒറ്റ കൊടുത്താൽ ഈ ഏർമാടത്തിൽ ഒരു ദിവസം നിങ്ങൾക്ക് താമസിക്കാനും ഭക്ഷണം സ്വിമ്മിംഗ് പൂളൊക്കെ ആസ്വദിക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഇവിടെ കണ്ടൊരു കാഴ്ചയാണ് ഒരു പ്ലാവിൻ്റെ മുകളിൽ ഒരു ചക്ക. പ്ലാവിൻ്റെ മുകളിൽ ചക്ക സാധാരണയാണ്, പക്ഷേ ഇവിടെയുള്ള ചക്ക ഒറിജിനൽ അല്ല കേട്ടോ. ചക്കയുടെ അതേ രീതിയിലാണ് ഇവിടെ തയ്യാറാക്കിയത്. വളരെ സമാധാനപരമായ ഒരു അന്തരീക്ഷം, ചൂടൊന്നുമില്ല, നമുക്ക് റിലാക്സ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. അതാണ് എനിക്ക് പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത് കേട്ടോ അത്. പിന്നെ പാർക്കിൻ്റെ ഉൾഭാഗത്തേക്ക് ചെല്ലുന്തോറും എല്ലാ ഭാഗത്തും പല രീതിയിലുള്ള ഊഞ്ഞാലുകളുണ്ട് കേട്ടോ. എല്ലാ ഊഞ്ഞാലിലും ഫുള്ളാണ് ആൾക്കാരെല്ലാ ഭാഗത്തുണ്ട്. പിന്നെ പഴയ കാലത്തെ ട്രാക്ടർ, കാളവണ്ടി, പണ്ട് സിനിമയിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ആ കാളവണ്ടിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു സംഭവം എന്ന് പറയുന്നത് ഇതാ ഒരു ഹെലികോപ്റ്ററാണ്. ഹെലികോപ്റ്ററിൻ്റെ മാതൃകയിൽ തയ്യാറാക്കിയ ഒരു സംഭവം കണ്ടോ. ഐഫമോളൊക്കെ കയറിയിരിക്കുന്നുണ്ട്. ഹെലികോപ്റ്ററിൻ്റെ ഉൾഭാഗത്തുള്ള സംഭവങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലും അതേപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫാനൊക്കെ വർക്ക് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഇതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. ഹെലികോപ്റ്ററിൻ്റെ രൂപരേഖ തയ്യാറാക്കിയാണെങ്കിലും കറക്റ്റ് ഒരു ഹെലികോപ്റ്ററിന് അതേ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ എല്ലാ സംഭവങ്ങളും ചെയ്തത് കേട്ടോ. പിന്നെ ഒരു ചെറിയ സ്ഥലം പോലും ഒഴിവാക്കാതെ എല്ലാ ഭാഗത്തും പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് മനോഹരമാക്കിയൊരു സ്ഥലം കൂടിയാട്ടോ ഇവിടെ. ഇവിടെ കഫ്തീരിയകളുണ്ട്, ടീ ഷോപ്പുകളുണ്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാം കൂടി നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോൾ വീഡിയോക്ക് ഒരുപാട് ലെങ്ത്തായി പോകും, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇതേപോലെ നല്ല നല്ല വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നവരെ thanks for watching Chayakadakaran YouTube channel.